Hello friends, NAHA TIPS and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇന്ന് വളരെ യൂസ്ഫുൾ ആകും, വീട്ടമ്മമാർക്കും എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കാല് വേദന, അതുപോലെ കാലിൻ്റെ ഉൾഭാഗം വേദന, ഉപ്പൂറ്റി വേദന, കാലിൻ്റെ പുഴ ഭാഗം വേദന, അതുപോലെ മുട്ടുവേദന, ഇതെല്ലാം മാറാൻ വേണ്ടിയുള്ള അടുക്കാച്ചി ഒരു സൂത്രമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനായിട്ട് ഞാൻ ആദ്യം ഇതുപോലൊരു ബേസിൻ എടുത്ത് വെച്ചോളൂ. നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിൻ്റെ നമ്മുടെ ബേസിനാണെങ്കിലും മതി. ഇനിയിപ്പോൾ സ്റ്റീലിൻ്റെ ബേസിനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന തണുത്ത വെള്ളമല്ല, ചെറിയ ചൂടുവെള്ളമാണ്. ഒരുപാട് തിളച്ച വെള്ളം ഒഴിക്കരുത്, ചെറിയ ചൂടുവെള്ളം ഉപയോഗിക്കാവുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്നത് ഉപ്പ്. സ്ഥിരം നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സാധനമാണ് ഉപ്പല്ലേ, കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കടല ഇട്ട് കൊടുക്കാം. നമ്മൾ കറിക്കടലയുണ്ടല്ലോ, ആ കടലയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ അങ്ങനത്തെ കറിക്കടലയില്ലെങ്കിൽ വെള്ളക്കടലയിലെ സാധാ കടലയാണേലും മതി. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ സോഡയുടെ പഴയകാല സോഡയുടെ ഇതുപോലെ കിട്ടുമല്ലോ, വട്ടുപോലെ സാധനം കിട്ടുമല്ലോ, ആ ഒരു സാധനമാണേലും മതി. ഗോലി അതാണെങ്കിലും മതി കേട്ടോ. അതുകൊണ്ടിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കാല് കൊണ്ട് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് കാലിൻ്റെ ഉൾഭാഗത്ത് വെള്ള വേദന മാറാൻ നല്ല പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ ഉരച്ചാൽ മാത്രം മതി. കാല് മുറിയുന്ന സാധനങ്ങളൊന്നും ഈ വെള്ളത്തിൽ ഇടരുത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഞാൻ എൻ്റെ കാലിത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ബേസണിലോട്ട് ഇറക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ ഈ ചെയ്യുന്ന പോലെ ഒന്ന് പ്രസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി അനക്കി അനക്കി കൊടുക്കുമ്പോൾ ഉൾഭാഗത്തുള്ള വേദനകളെല്ലാം മാറി കിട്ടുന്നതായിരിക്കും. ചെറിയൊരു മസാജാണ്, അല്ലാതെ നമുക്ക് വേറൊരു രീതിയിലുള്ള മരുന്നോ കാര്യങ്ങളൊന്നും അല്ല ഞാൻ ചെയ്യുന്നത്. ചെറിയ രീതിയിലൊരു മസാജാണ് ഇവിടെ ചെയ്യുന്നത്. കുറച്ച് നേരം നമ്മളിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ ഉപ്പുറ്റി വേദന, കാൽമുട്ട് വേദന, അതുപോലെ നമ്മുടെ നടുവിനുണ്ടാകുന്ന പ്രശ്നം, വേദനകൾ, അങ്ങനെയുള്ള വേദന, തോൾ വേദന, ഇതെല്ലാം മാറിക്കിട്ടി ഈ മസാജിലൂടെ. നമ്മുടെ കാലിൻ്റെ ഉൾഭാഗത്ത് നമ്മളിങ്ങനെ നല്ല പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ വേദനകളുമായിട്ട് കിട്ടും. അതുപോലെ രക്തയോട്ടം ഉണ്ടാകാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പല എന്ത് വേദനയാണെങ്കിലും നല്ലപോലെ ഒരു മാറ്റം കിട്ടും കേട്ടോ. മരുന്നൊക്കെ കഴിക്കുന്ന മുമ്പ് നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ, വളരെ യൂസ്ഫുള്ളായിരിക്കും ഇത്. ഇനി അടുത്ത ടിപ്പ്, ഇതുപോലെ തന്നെ ഈ ടിപ്പിലൂടെ നമ്മൾ കാൽവേദനയ്ക്ക് നമ്മൾ ചെയ്യുവാണെങ്കിൽ കാൽവേദന, മുട്ടുവേദന, ഇതുപോലെ തന്നെ ഏത് വരെ സന്ധിവേദന, ഇങ്ങനെ എല്ലാ വേദനകളും കുറേ പെട്ടെന്ന് നമുക്ക് മുട്ടിനുണ്ടാകുന്ന വേദന എല്ലാം മാറിക്കിട്ടാൻ നല്ലൊരു യൂസ് ചെയ്യാൻ ചെറിയ രീതിയിൽ ഇതേ രീതിയിലും കൂടെ ഒന്ന് മസാജ് ചെയ്യുക. അതായത് നമ്മുടെ വീടുകളിലെ ചെറിയ ഉരുളൻ ഗ്ലാസ്സുകൾ കാണുമല്ലോ, സ്റ്റീൽ ഗ്ലാസ്. ആ സ്റ്റീൽ ഗ്ലാസ് കൊണ്ട് നമ്മൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്താലേ കാലിലുണ്ടാകുന്ന മസിൽ കയറുമ്പോഴൊക്കെ ഉണ്ടാകുന്ന വേദനയൊക്കെ മാറ്റിയെടുക്കാം. നിഷ്പ്രയാസം മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇതുപോലൊരു സ്റ്റീൽ ഗ്ലാസ്സാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ഗ്ലാസ് ഉണ്ടെങ്കിൽ, അല്ലെ സ്റ്റീലിൻ്റെ ഗ്ലാസ് ആണെങ്കിൽ ഇതുപോലത്തെ ഗ്ലാസ്, ഇച്ചിരി വലിയ ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്യണം കേട്ടോ.
എന്നിട്ട് ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം അവരോട് തന്നെ പറയുക, കാൽവേദന ഉള്ളവരോട് തന്നെ ഉരുട്ടാൻ പറയുക.
ഇത് കണ്ടില്ലേ പാത്രം, കാല് കുത്തി വേവിച്ചത് കുത്തി വെക്കും മനുഷ്യൻ.
അതായത് കാലിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ തന്നെ അവർ തന്നെയാണ് ഇത് ഉരുട്ടേണ്ടത്.
എന്നിട്ട് നിങ്ങൾ കാലുകൊണ്ട് തന്നെ കാണുന്നുണ്ടോ?
ഇത് ഇതുപോലെ പ്രസ് ചെയ്ത് ഒന്ന് പിടിച്ചതിന് ശേഷം കാലങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്ന എടുത്ത് നിന്ന് ഇങ്ങനെ ഉരുട്ടിയാൽ മാത്രം മതി.
ഞാൻ ക്യാമറ.
കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ഉരുട്ടുമ്പോൾ അതൊരു മസാജാണ്. ആ രീതിയിൽ തന്നെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ വേദന മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് കണ്ടോ, ഇതുപോലെ ഒന്ന് ഉരുട്ടി ഉരുട്ടി അവർ കാലും കൊണ്ട് തന്നെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കാലുവേദന, മുട്ടുവേദന, എല്ലാ വേദനയും മാറി കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ ഒന്ന് ഉരുട്ടി ഇങ്ങനെ കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ ആ ഗ്ലാസ് എടുത്തതിന് ശേഷം നമുക്ക് ആർക്കാണ് കാലുവേദന കൈവേദനയൊക്കെ ഉള്ളത്, അത് നമുക്ക് ഇതുകൊണ്ട് ചെറിയ രീതി ഇതുപോലെ ഉരുട്ടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അവരുടെ കാലുവേദനയൊക്കെ പോയി കിട്ടുകയും രക്തയോട്ടമൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ കാലുവേദനയൊക്കെ മാറും. ഇങ്ങനെ ബ്ലോക്ക് ആയിട്ട് ബ്ലഡൊക്കെ ഇങ്ങനെ രക്തയോട്ടമൊക്കെ കുറവായിട്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ കാലുവേദന, കൈവേദന, തോളുവേദനയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ പതുക്കെ ഒന്ന് ഇതുപോലെ പതുക്കെ വേണം മസാജ് ചെയ്യാൻ. അതുപോലെ തന്നെ വെരിക്കോസ് ഉള്ളവർക്കൊക്കെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്താൽ മതി. വെരിക്കോസുകാരുടെയൊക്കെ കാര്യമൊക്കെ ഭയങ്കര വേദനയായിരിക്കും അവർക്ക്. അപ്പോൾ അവർ പതുക്കെ അത് ജസ്റ്റ് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം, അവർക്കും നല്ലൊരു മാറ്റം വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കും, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തോട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇതിന് മുമ്പ് നല്ല നല്ല ടിപ്പുകളൊക്കെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമുക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ വേദന മാറി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാലിൻ്റെ ഈ ഉപ്പിറ്റി ഭാഗത്തൊക്കെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ വേദന മാറിക്കിട്ടും കേട്ടോ. 100% റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.